ഈ പ ഈ അപകടം പറ്റിയതിന് ശേഷം അറിയുള്ളൂ, അല്ലാതെ അറിയൂല.
നേരത്തെ എത്തിയല്ലേ ഒരു നോക്ക് കാണാൻ വേണ്ടി?
നേരത്തെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
മകനുമാണോ കൂടെ?
ഇതാ ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഒരാളിതാ ഒരാളപ്പുറം നിൽക്കുന്നുണ്ട്.
അർജുൻ അത്രമേൽ എല്ലാ അർജുൻ അത്രമേൽ നമ്മൾക്കൊക്കെ ഉള്ളിൽ അല്ലെ, നമ്മുടെയൊക്കെ മനസ്സിൽ കയറി കൂടിയല്ലേ?
അതെ.
ബന്ധുക്കളെയൊക്കെ കണ്ടോ?
ആ, ഇന്നലെ വന്നിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന് കണ്ടിട്ട് പോയതാണ്.
ഇല്ല, അർജുൻ ഇങ്ങനെ ഫോണിലുള്ള ബന്ധമാണ്, ഫോണിൽ കൂടെ ഉള്ള ബന്ധമാണ്, വാട്സപ്പിൽ കൂടെ അല്ല.
എങ്ങനെയാ, അതായത് നേരത്തെ ഇവിടെ എത്തി കുടുംബാംഗങ്ങളെയൊക്കെ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടേ പോവല്ലേ?
കണ്ണാടിക്കലിലെ വീട്ടിൽ നയൻതാരയുണ്ട്. താര ഇപ്പോൾ യാത്ര തുടരുകയാണ്. വീട്ടിലേക്കുള്ള അവസാന യാത്രയാണ് അർജുന്റെ. വഴിയിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചെറിയൊരു വിവരം ഒരുപക്ഷെ നയൻതാരയ്ക്ക് ലഭിക്കുന്നുണ്ടാകും. നോക്കൂ, അവിടെ ആരൊക്കെയുണ്ടോ അതേ രീതിയിൽ അവിടെ എത്തുമ്പോൾ പൊതുദർശനമുണ്ടാകും. അവസാനമായി അർജുനെ അത്രത്തോളം നിമിഷമെങ്കിലും, ആ സെക്കൻഡുകൾ കൂടിയെങ്കിലും കാണാനുള്ള ഒരു അവസരം ഒരുപക്ഷെ അവിടെയുള്ള എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ വഴിയരികിലെ സാഹചര്യം അങ്ങനെയല്ല. കടന്നു പോകുന്ന ആ ഒരു ഒരു ചെറിയ സെക്കൻഡിലെങ്കിലും ചെറുതായിട്ടൊന്ന് കാണുവാൻ വേണ്ടിയിട്ടെങ്കിലും, അല്ലെങ്കിൽ കയ്യിൽ കരുതിയിരിക്കുന്ന പൂക്കൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട്, മനസ്സുകൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ കാത്തു നിൽക്കുന്ന മനുഷ്യരാണ് വഴിയരികിലുള്ളത് എങ്കിൽ ആ വീട്ടിൽ നിൽക്കുന്ന ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ ശരിക്കും ഇവിടെ നിന്നാൽ ഊഹിക്കാൻ പറ്റും.
പൂജ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. വ്യക്തമാണ്, മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഈ ഒരു സംഭവം ഷിരൂരിൽ നടന്നു എന്ന് പറയുന്ന സമയം മുതൽ നമുക്കിടയിൽ ഇടയിലുള്ള ഒരാളായി മാറിയ ആളാണ് അർജുൻ. കാരണം നമ്മൾ അത്രമേൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ജീവനോടെ തിരിച്ചു കിട്ടണമെന്നായിരുന്നു പ്രാർത്ഥന. പക്ഷേ വിധി ഇങ്ങനെയായി. ഇന്ന് ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ വന്നതിലധികം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട് പൂജ. ഇന്നലെ നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ നമ്മളിവിടെ അവിടെ ഷിരൂരിൽ ഇങ്ങനെ മൃതദേഹം കണ്ടെത്തി എന്ന് പറഞ്ഞ നിമിഷം മുതൽ ഇവിടെയുണ്ട്. ആ സമയത്ത് നമുക്ക് അർജുനെ തിരിച്ചു കിട്ടി എന്നൊരാശ്വാസം ഉണ്ട്. പിന്നീട് ആ ഒരു യാഥാർത്ഥ്യം നമുക്ക് ഉള്ളിൽ അറിയാമെങ്കിൽ കൂടിയും പിന്നീട് ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് ഇവിടെ എത്തിച്ചേരുമ്പോൾ വഴിയോരങ്ങളിലൊക്കെ ഫ്ലെക്സ് ഈ നാട്ടുകാരായാലും സുഹൃത്തുക്കളായാലും സ്ഥാപിച്ചൊരു കാഴ്ചയുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് അയ്യോ അർജുൻ ഇങ്ങനെയാണല്ലോ തിരിച്ചു വരുന്നത് എന്ന് പോലും ചിന്തിക്കുന്നത്. അത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. വഴി വഴിയിലുടനീളം ഫ്ലെക്സ് ബോർഡുകൾ, ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അർജുൻ്റെ ചിരിക്കുന്ന മുഖങ്ങൾ, അത് കാണുമ്പോഴാണ് നമ്മൾ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ അർജുൻ തിരിച്ചു വരുന്നത് എന്ന് ചിന്തിക്കുന്നത്. ഇവിടെ ഇന്ന് പലരും എത്തിച്ചേർന്നത് അർജുനെ അവസാനമായി ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്.
അത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുമ്പോൾ മലയാളികളുടെ ഉള്ളിൽ അർജുൻ എത്രത്തോളം ഇടം നേടിയിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നേരത്തെ ചടങ്ങുകളൊക്കെ നിശ്ചയിച്ചിരുന്നത് ഒരു എട്ട് മണിയോടുകൂടി വീട്ടിലെത്തുന്നു. തുടർന്ന് വീട്ടുകാർക്ക്, കുടുംബാംഗങ്ങൾക്ക് മാത്രം കാണുന്നതിന് വേണ്ടിയിട്ട് അർജുന്റെ മൃതദേഹം വീടിനുള്ളിലേക്ക് കയറ്റും. ആ സമയത്ത് മറ്റുള്ള ആർക്കും, മാധ്യമങ്ങൾക്ക് പോലും ഉള്ളിൽ പ്രവേശനമില്ല. ബന്ധുക്കൾക്ക് മാത്രം കാണുന്നതിന് വേണ്ടി സൗകര്യമൊരുക്കും. കുറച്ച് സമയം അതിനുശേഷം വീട്ടുമുറ്റത്തൊരുക്കിയിട്ടുള്ള ഫ്രീസറിലേക്ക് മൃതദേഹം മാറ്റും. അവിടെ നിന്നായിരിക്കും മറ്റ് ജനങ്ങൾക്കെല്ലാം, പൊതുജനങ്ങൾക്കും മറ്റ് നാട്ടുകാർക്കും എല്ലാവർക്കും തന്നെ അർജുനെ അവസാനമായി കാണാനുള്ള അവസരമുണ്ടാവുക. അത് എത്ര പേർ ഇവിടെ എത്തുന്നുവോ അത്രയും പേർക്ക് അർജുനെ അവസാനമായി കാണാനുള്ള അവസരമുണ്ടാവും. അത് അതിനായുള്ള സജ്ജീകരണങ്ങളാണ് കുടുംബങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
എത്ര പേരവിടെ എത്തും എന്നുള്ള കാര്യമൊന്നും നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾ അല്പസമയം മുമ്പ് കേട്ടല്ലോ, കഴിഞ്ഞ ദിവസം രാത്രി പോലും ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ അവിടെയുണ്ട്. ഈ അപകടമുണ്ടായതിനു ശേഷം മാത്രം അർജുനെ അറിയാവുന്ന, അർജുന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് മനുഷ്യർ അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയായിരിക്കും പോകുക എന്നുള്ളത് കൂടി നമ്മൾക്ക് കാണാം. കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന എല്ലാ മനുഷ്യർക്കും കാണുവാൻ വേണ്ടിയിട്ട്, അർജുനെ അവസാനം നോക്ക് കാണുവാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് കൂടിയാണ് നയൻതാര പറഞ്ഞത്. രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെയും കുടുംബത്തിനോടൊപ്പം ചേരാൻ വേണ്ടിയിട്ട് ആ ദുഃഖത്തിൽ പങ്കുചേരാൻ അവിടെയുണ്ട്.